പറമ്പിൽ മേയാൻ വിട്ടിരിക്കുന്ന പശുക്കളാ. എച്ച് എഫ് വേണോ, എച്ച് എഫ് ക്രോസ് വേണോ, ജേഴ്സി വേണോ, കുട്ടികൾ വേണോ, എങ്ങനത്തെ പൈ വേണമെങ്കിലും ഞാൻ എടുത്തു കൊടുക്കാം. പതിനെട്ട് ലിറ്റർ കിടക്കുന്ന പാർട്ടികൾ പറയുന്നുണ്ട്. നമ്മൊരു പതിനഞ്ച് പതിനാറ് ലിറ്റർ കണക്കാക്കാം. ഹെൽത്തി നല്ല വലിപ്പമുള്ള പയ്യ, ഫോമുകളിലേക്ക് പറ്റിയ പയ്യ. ഇത് മൂന്നാമത്തെ പ്രസവമാണ്.
മൂന്നാമത്തെ പ്രസവം കേട്ടോ.
മൂന്നാമത്തെ പ്രസവമാണ്. ജേഴ്സി മേഞ്ഞ് നടക്കുന്ന
ഒരു ഒതുങ്ങിയ ഒരു പശു, നമുക്ക് വീട്ടുപാർട്ടിക്ക് പറ്റിയ പശുവാണ്.
വിലയൊക്കെ അറുപത് അമ്പത്തഞ്ചൊക്കെ പറയുന്നുണ്ട്. അമ്പതിന് മേലെ കൊടുക്കാതെ ഈ പൈ കടിക്കത്തില്ല. നല്ല ആരോഗ്യത്തിലുള്ള രണ്ടാമത്തെ പയ്യ. ഇതും രണ്ടാമത്തെ പയ്യാണ്.
രണ്ടാമത്തെ പ്രസവിക്കാറായതാണ്.
പ്രസവിക്കാറായ പയ്യാണ്. പ്രസവിക്കാറായി.
മടി കാമ്പൊക്കെ കണ്ടില്ല, നല്ല വലി വലിപ്പമുള്ള കാമ്പ് കാര്യങ്ങളാണ്.
ആ മടികാമ്പ്, സൂപ്പർ മടികാമ്പ്. ആ പുല്ല് തിന്നുന്നുണ്ടോ, വെള്ളം കുടിക്കുന്നുണ്ടോ എല്ലാം കാണിച്ചു തരാം ഈ പൈക്കളിനെ പറ്റിയിട്ട്.
കുറഞ്ഞ വിലയിൽ നല്ല ആരോഗ്യമുള്ള നല്ല രീതിയിൽ മേഞ്ഞ് നടക്കുന്ന അടിപൊളി പശുക്കളെ വേണം നിങ്ങൾക്ക്. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് നമ്മുടെ പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിലുള്ള ഒരു കർഷകൻ്റെ അടുത്താണ്. നമ്മളോടൊപ്പം നമ്മുടെ മണിച്ചേട്ടനുണ്ട്. ഇവിടെ നല്ല അടിപൊളി പശുക്കൾ, നല്ല ജേഴ്സി, അതുപോലെ നല്ല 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 ബ്രീഡ്, നല്ല കൂടുതൽ പാൽശേഷിയുള്ള എച്ച് എഫ് പശുക്കളൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ മണിച്ചേട്ടാ, നമുക്കിപ്പോൾ ഇവിടുത്തെ ഒരു പ്രൈസ് റേഞ്ച് എങ്ങനെയാണ് എങ്ങനെയാണ് തുടക്കം?
ഈ സ്ഥലത്ത് റേറ്റ് തുടങ്ങുന്നത് അമ്പതിൻ്റെ മേലെ അറുപത്, അമ്പത്തഞ്ച്, എഴുപത് അങ്ങനെ ഉള്ള റേറ്റിലാണ്. ജേഴ്സികളാണ്.
ഇവിടെ ഈ ഒരു സ്ഥലത്ത് ശരിക്കും പറഞ്ഞാൽ ജേഴ്സികളാണ്.
ജേഴ്സി പശുക്കൾ മാത്രമുള്ള ഏരിയ ആണിത്.
ഇതിപ്പോ ശരിക്കും നമ്മളൊരു കർഷകന്റെ അടുത്ത് വന്നിരിക്കുക കേട്ടോ. ഇവിടെ ഇപ്പൊ പറമ്പിൽ കൊണ്ട് നിർത്തിയിരിക്കുകയാണ് പശുക്കളെ.
ഒരു കർഷ പറമ്പിൽ കർഷകൻ്റെ അടുത്ത് മേഞ്ഞ് നടക്കുന്ന പൈക്കളാ പൈ പശുക്കളാണ്
മൊത്തം മേഞ്ഞ് നടക്കുന്ന പശുക്കളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വീട്ടുപാർട്ടിക്ക് പറ്റുന്ന തരത്തിലുള്ള ജേഴ്സി പശുക്കൾ മാത്രം നിൽക്കുന്ന ഒരു സൈറ്റാണ്.
മാത്രം നിൽക്കുന്ന സ്ഥലമാണ്. മുഴുവനും ജേഴ്സി പശുവാണ്. നല്ല ആരോഗ്യമുള്ള പൈക്കളാ.
ഇതേ കണ്ടില്ലേ, പറഞ്ഞാൽ അടിപൊളി ഒരു പശുവാണ്. ഇതേ അപ്പുറത്തൊക്കെ മേഞ്ഞ് ഇഷ്ടം പോലെ പശുക്കൾ നിപ്പുണ്ട്.
ആ അടി അടിപൊളി ജേഴ്സി പശു. ഇതാണ്ടേ ഇതാ പ്രസവിക്ക ആ അവിടെ തന്നെ പറമ്പിൽ മേയാൻ വിട്ടിരിക്കുന്ന പശുക്കളാ.
മൊത്തത്തിൽ എനിക്ക് തോന്നുന്നു അഞ്ചോളം പശുക്കൾ ഇവിടെ ഈ ഒരു പറമ്പിൽ തന്നെ നിപ്പുണ്ടല്ലേ. ഓക്കെ, ഇതിപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ജേഴ്സി അല്ലാതെ വേറെ പശുക്കൾ ഈ കർഷകൻ്റെ കയ്യിലില്ല.
ജേഴ്സി ജേഴ്സി അല്ലാതെ എച്ച് എഫ് ക്രോസുകൾ, എച്ച് എഫ്, പിന്നെ കുട്ടികൾ, എങ്ങനത്തെ പൈ വേണമെങ്കിലും ഞാൻ എടുത്തു കൊടുക്കാം.
അതിനൊക്കെ ആള് നമ്മുടെ കയ്യിലുണ്ട്.
നമ്മുടെ കയ്യിലുണ്ട്. എവിടെ എവിടെ പോയി ഏത് തരത്തിൽ വേണോ ആ തരത്തിലുള്ള പൈക്കൾ ഞാൻ എടുത്തു കൊടുക്കാൻ ഇവിടെ റെഡിയിലാണ് ഞാൻ. ഒരുപാട് ആൾക്കാരുമായിട്ട് ബന്ധമുണ്ട് ഞാൻ.
അതായത് ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
ആ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് നമുക്ക് എവിടെ പശുക്കൾ ഏത് രീതിയിൽ നിൽക്കുന്നു, എച്ച് എഫ് വേണോ, എച്ച് എഫ് ക്രോസ് വേണോ, ജേഴ്സി വേണോ, കുട്ടികൾ വേണോ, ഏത് പശു വേണമെങ്കിലും അവർ ഏത് തരത്തിൽ വേണം പറഞ്ഞ് എന്നെ സമീപിച്ചാൽ ഞാൻ ആ രീതിയിലുള്ള പൈക്കളുടെ അവിടെ കൊണ്ടുപോകും, എടുത്തു കൊടുക്കും. ഇത് പതിനെട്ട് ലിറ്റർ കിടക്കുന്ന പാർട്ടികൾ പറയുന്നുണ്ട്. നമ്മൊരു പതിനഞ്ച് പതിനാറ് ലിറ്റർ കണക്കാക്കാം.
പതിനഞ്ച് പതിനാറ് കിട്ടുന്ന ഒരു ജേഴ്സി പശുവാണ്.
ആ ജേഴ്സി പശു കൊണ്ട് രണ്ടാമത്തെ കിടാരിയാണ്.
രണ്ടാമത്തെ പേരാണ്.
രണ്ടാമത്തെ പ്ര
ഇതിപ്പോ പ്രസവിച്ചിട്ട് ഇപ്പൊ എത്ര ദിവസമായി?
ഇന്നൊക്കെ ആറ് ദിവസമായി.
ആറ് ദിവസം. എന്ത് കുട്ടിയാ?
ആ ആറ് ദിവസം. പശുക്കുട്ടിയാണ്.
പശുക്കുട്ടി. ഒരു സുന്ദരി ഒരു കുട്ടിയാ കേട്ടോ.
സുന്ദരിയായ തൊഴുത്തിലുണ്ട്. സുന്ദര മടികാമ്പ് കണ്ടില്ല, സൂപ്പർ മടികാമ്പാണ്.
സൂപ്പർ മടി കാമ്പ്. ഇത് ശരിക്കും പറഞ്ഞാൽ എത്ര ലിറ്റർ കിട്ടുമെന്ന് ചേട്ടൻ പറഞ്ഞ?
ഇത് പതിനാറ് കടിക്കും പറഞ്ഞു. പക്ഷെ കൂടുതൽ ആ ഇത് കൂടുതലേ കടിക്കാനുള്ള സാധ്യതയുള്ളൂ, കൂടുതലേ കടിക്കാനുള്ള സാധ്യതയുള്ളൂ.
ചേട്ടൻ കുറച്ചാണ് പറഞ്ഞത്, അതാ ചോദിച്ചത്. നല്ല മടിയുണ്ട് കേട്ടോ. അതെ,
നല്ല മടി, ജേഴ്സിയിൽ സൂപ്പർ പയ്യ.
ഇതിപ്പോ എത്ര കിട്ടുന്നുണ്ട് കറക്കുന്ന? എത്ര ഇപ്പൊ ഒരാഴ്ചയിൽ എത്ര കറക്കുന്നുണ്ട്?
ഒരാഴ്ചയിൽ ഇപ്പോൾ കാലത്തൊരു ഒമ്പത് ലിറ്ററോളം വരുന്നുണ്ട്.
കാലത്ത് ഒമ്പത് ലിറ്റർ വരെ കിട്ടുന്നുണ്ട്.
ചീമപ്പാൽ കടിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ഒരു നാല് അഞ്ച് അഞ്ചാറ് ലിറ്ററോളം വരുന്നുണ്ട് ചീമപ്പാൽ.
ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോൾ എന്തായാലും ഇനി ഒരാഴ്ചയും കൂടി കഴിഞ്ഞാൽ ഒരു ലിറ്ററെങ്കിലും കൂടാണ്ടിരിക്കില്ലല്ലോ, ഒന്നോ രണ്ട് ലിറ്ററെങ്കിലും കൂടും, അതാണ് കണക്ക്.
തീർച്ചയായിട്ടും. ഓക്കെ, ഇതിപ്പോ എങ്ങനെയാ നമുക്ക് ചോദ്യം?
ഇത് വിലയൊക്കെ അയാൾ എഴുപതിൻ്റെ മേലെയൊക്കെ പറയുന്നുണ്ട്.
ഓക്കെ,
എഴുപത് എന്തായാലും ഒരു അറുപത്തഞ്ച് എഴുപത് അങ്ങനെ കൊടുക്കാണ്ട് ഈ പൈ കടിക്കത്തില്ല. അറുപത്തി അറുപത്തഞ്ചിന് മേലെ കൊടുക്കാണ്ട് കടിക്കത്തില്ല അയാൾ.
അറുപത്തഞ്ച് എന്തായാലും നമ്മൾ കൊടുക്കേണ്ടി വരും. നല്ലൊരു പശു കേട്ടോ, നല്ല.
എഴുപതിൻ്റെ മേലെയാണ് ഇയാൾ പറച്ചിൽ. അതറിഞ്ഞ് നല്ല കറവിലുള്ള പയ്യ, എല്ലാം ജേഴ്സിയാണെന്ന് കണക്കാക്കാൻ പാടില്ല. അത് പാല് കൂടുതൽ കടിക്കുന്ന പയ്യാണ്.
അതെ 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 അതെ,
അപ്പോൾ അതിനനുസരിച്ചുള്ള ഇത്തിരി വിലയും കൂട്ടി കൊടുക്കേണ്ടി വരും.
അത് കാണുമ്പോ കാഴ്ച നമുക്കറിയാലോ, നമുക്കൊരു.
ആ വിലയും കൂട്ടി നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് അറുപത് അറുപത് ആയൊക്കെ പറഞ്ഞ് അങ്ങനെ തരത്തില്ല നാട്ടിലേ, അങ്ങനെയൊന്നും തരത്തില്ല.
ഓക്കെ ഓക്കെ,
ഏ നല്ല സൂപ്പർ മാടല്ലേ. ഇത് കന്നി പ്രസവമാണ്, ഫസ്റ്റിലെ പ്രസവം, രണ്ട് പല്ല് കിടാരിയ ജേഴ്സി.
രണ്ട് പല്ല് കിടാരിയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ആരോഗ്യമുള്ളൊരു കന്നി പശുവാണ്.
നല്ല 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 ആരോഗ്യമുള്ള വീട്ടിലേക്ക് ഐശ്വര്യമായി നിർത്തേണ്ട പയ്യ.
അതെ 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 അതെ, അതിന്റെ ലക്ഷണം കണ്ടില്ല, നെറ്റിയിൽ ചെറിയൊരു പുള്ളി.
അതായത് അതായത് ഒരു പ ആ പതിനഞ്ച് പത്ത് പതിനഞ്ച് ദിവസം പിടിക്കും പ്രസവിക്കാൻ.
പതിനഞ്ച് ദിവസമുണ്ട്.
പതിനഞ്ച് ദിവസം പ്രസവിക്കാൻ പിടിക്കും.
നമ്മൾ പിന്നെ പാലിന്റെ കാര്യം ഗ്യാരണ്ടിയോ ഇത് എത്ര ഒന്നും പറയുന്നില്ല.
ഇത് ഫസ്റ്റിലെ പ്രസവ ഫസ്റ്റിലെ പ്രസവമായതുകൊണ്ട് നമുക്ക് പാലിൻ്റെ ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല.
പക്ഷെ നിർത്തി നമുക്ക് ലോങ് ടൈമിൽ നമുക്ക് കറന്നെടുക്കാവുന്ന പശുവാണ്,
നമുക്ക് അതായത് ഒരു നാലഞ്ച് വർഷം നിർത്താൻ നിർത്താൻ പറ്റിയ പൈകളാണ് ഇത്. നാലഞ്ച് വർഷം നിർത്താൻ പറ്റിയ പയ്യകളാണ്. പിന്നെ ഇത് ഫസ്റ്റിലായതുകൊണ്ട് നമുക്ക് പാലിൻ്റെ കാര്യം കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല, പറയാൻ കഴിയില്ല.
പറയാൻ കഴിയില്ല.
എന്താ
എന്നാലും നമുക്ക് ഭാവിയിൽ നല്ല പാല് കിട്ടാൻ സാധ്യതയുള്ള പശു തന്നെ.
ഇത് അതായത് ജേഴ്സി പശുക്കൾ നല്ല ആരോഗ്യമുള്ള പയ്യാണ്, ഒരു ഒരു വീട്ടുകാർക്ക് പറ്റിയ പയ്യ ഈ പൈ. അത് കാരണം ഒരു നാലഞ്ച് വർഷം നാലഞ്ച് ഈറ്റ് നിർത്താൻ പറ്റും. നിർത്താം.
ഓക്കെ, ഇത് നമുക്ക് എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇതൊക്കെ വിലയൊക്കെ ഫസ്റ്റിലായതുകൊണ്ട് അറുപതിനായിരം ചോദിക്കുന്നുണ്ട്, കാരണം ചോദിക്കുന്നുണ്ട് ഫസ്റ്റിലായതുകൊണ്ട് നമ്മൾ ആ ഡിമാൻഡുണ്ട്, അറുപത് അറുപതിന് മേലെയൊക്കെ ചോദിക്കുന്നുണ്ട്.
അറുപതിനായിരം ചോദിക്കുന്നുണ്ട് ഫസ്റ്റ്. ശരിക്കും കന്നിക്ക് ഡിമാൻഡ് ഉണ്ട് അതിന്റെ.
പക്ഷേ എന്തായാലും നമുക്കൊരു അമ്പത് അമ്പത്തഞ്ചിനുള്ളിലൊക്കെ ഈ പൈ എടുത്തു കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഈ പയ്യെ ഒതുങ്ങി കിട്ടും നമുക്ക്.
ആ ഒതുങ്ങി കടിക്കും. എന്നാൽ ഫസ്റ്റിലായതുകൊണ്ട് പാലൊക്കെ ഒരു പത്ത് പന്ത്രണ്ട് ലിറ്റർ പാല് അതിന് കണക്കാക്കിയാൽ മതി. നമ്മൾ അത്ര ഗ്യാരണ്ടി പറയുന്നില്ല അത്.
ഓക്കെ ഓക്കെ, നല്ലൊരു പശുവാണ്
എന്നാലും നല്ലൊരു പശുവാണ് ഇത്. പുതിയ പശുക്കൾ മറ്റൊരു കെട്ടിത്തറയിൽ ഇറങ്ങിയിട്ടുണ്ട്. അത് വീഡിയോയിൽ കാണിക്കാൻ പറഞ്ഞിട്ടാണ് നമ്മൾ പറഞ്ഞ വന്നിരിക്കുന്നത് വന്നിരിക്കുന്നത് ഓ തുടങ്ങാം.
നമ്മളിങ്ങോട്ട് വന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ ഇവിടെ തുടങ്ങിയാലോ നമുക്ക്? അപ്പൊ നല്ലൊരു അടിപൊളി ജേഴ്സിയാണ് കേട്ടോ,
ജേഴ്സി രണ്ടാം നീറ്റ് പൈ ജേഴ്സി പ്രസവിക്കാറായതാ,
പ്രസവിക്കാറായതാണ്.
പ്രസവിക്കാറായി.
നല്ല മടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, സൂപ്പർ മടികാമ്പ്, അടിപൊളി മടികാമ്പ്.
നല്ല സൂപ്പർ മടികാമ്പാ. ആ ഒരു പത്ത് രൂപ ഇത് ഒരാഴ്ചനുള്ളിലാവും.
ഇത് ഇനിയിപ്പോ എത്ര ദിവസം ഉണ്ടാവും? ചിലപ്പോ ഒരാഴ്ചക്കുള്ളിലാവും അല്ലേ?
ഒരാഴ്ച ഒരാഴ്ച കഷ്ടി ഒരു ഏഴ് ആറേഴ് ദിവസം കൊണ്ടാവും.
ആ രീതിയിലുള്ളൊരു പശുവാണ്. നമുക്ക് വീട്ടിലേക്കൊക്കെ നിർത്താൻ പറ്റിയ, അതായത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുവാണ്.
ആ രീതിയിൽ നല്ല ഹെൽത്തി ആയിട്ട് രണ്ടാം നീറ്റ് പൈ ജേഴ്സിയാ.
ഇതിപ്പോ എങ്ങനെയാ, ഇത് എത്ര ലിറ്റർ രൂപ കിട്ടുമെന്നാണ് ചേട്ടൻ പറയുന്നത്?
ഇത് നമ്മൾ പശു നിർത്തിയ ആൾക്കാർ പറയുന്നത് ഒരു ഇരുപത് ലിറ്ററൊക്കെ കടിക്കുന്ന പറയുന്നത്.
ഇരുപത് ലിറ്റർ ജേഴ്സിക്ക് കിട്ടുമോ?
ഞമ്മൾക്ക് അത് വേണ്ട, ഒരു പതിനഞ്ച് ലിറ്റർ കണക്കാക്കിയാൽ മതി. രണ്ട് രണ്ടിനൂറ് പതിനഞ്ച് ലിറ്റർ കണക്കാക്കിയാൽ മതി.
പതിനഞ്ച് ലിറ്റർ അതെ നമ്മൾ പറയുന്നുള്ളൂ.
നമ്മളതേ പറയുന്നുള്ളൂ.
നമുക്ക് എന്ത് ലാസ്റ്റ് കിട്ടും?
എന്താ ലാസ്റ്റ് ഇതൊക്കെ അവർ വില പറയുന്നുണ്ട്, എഴുപത്തഞ്ച് രൂപയൊക്കെ പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്.
എഴുപത്തഞ്ച് രൂപ ചോദ്യമാണ് രണ്ടാമത്തെ ബൈക്ക്.
പത്ത് ആ അറുപത് ഉറുപ്പിന് മേലെ കൊടുക്കാണ്ട് കച്ചവടം നടക്കത്തില്ല.
അറുപത് അറുപത്തഞ്ചിനകത്ത് ചേട്ടൻ പിടിച്ചു തരും.
ആ ആ പിടിച്ചു തരും പിടിച്ചു തരും. അത് ആ സമയത്ത് നമ്മൾ പിടിച്ചു തരും, ചെയ്തു തരും.
ഓക്കെ, അതനുസരിച്ച് ചെയ്തു തരും. ഓക്കെ അപ്പൊ നല്ല മടി കാര്യങ്ങളുള്ള ഒരു ഇടത്തരം പശു, ഒരു എച്ച് എഫ് ക്രോസ് അല്ലേ?
ആ ആ രണ്ടാം നീറ്റ് എച്ച് എഫ് ക്രോസാ, പ്രസവിക്കാറായ പയ്യ, എച്ച് എഫ് ക്രോസാ.
നല്ല മടിയുണ്ട് കേട്ടോ. ഇപ്പൊ തന്നെ നല്ല മടി എന്ന് പറഞ്ഞാൽ നല്ല ഹെവി സൈസിലുള്ള മടിയായിട്ടുണ്ട്.
നല്ല നല്ല മടിയുണ്ട്, ഒരാഴ്ച പിടിക്കും. ആ
ഇനി ഇപ്പൊ എത്ര ദിവസം ഉണ്ട് ചേട്ടാ? അത് ഒരാഴ്ച ടൈമുണ്ട്.
ഇത് ഒരാഴ്ചയുണ്ട്, ഒരാഴ്ച ടൈമുണ്ട്. ഇത് ആ മടിയുണ്ട്, വേണ്ട മടി കണ്ടോ?
ഇപ്പൊ തന്നെ ഈ ഒരു മടിയുണ്ട് കേട്ടോ. അത് കണ്ടോ, നല്ല കറുത്ത കാമ്പാണ്, നല്ല ഒരു പശുവാണ്, ഒരു മീഡിയം തരത്തിലുള്ള ഒരു പശുവാണ്.
അതെ അതെ. ആ
ദേ മുട്ടയാണ് കേട്ടോ, ഒറിജിനൽ മുട്ട.
ഒറിജിനൽ മുട്ടയാ, ഒറിജിനൽ.
നമ്മുടെ കൃഷ്ണഗിരി കുട്ടിയല്ലേ?
ആ കൃഷ്ണഗിരി കുട്ടിയാ.
ഇതിപ്പോ എങ്ങനെയാ നമുക്ക് എന്ത് പാല് പ്രതീക്ഷിക്കാം?
ഇത് ഇത് പാലൊക്കെ പത്തിരുപത്തിരണ്ട് ലിറ്റർ പാല് കടിക്കും രണ്ടു നേരം കൂടി.
രണ്ട് ഇരുപത്തിരണ്ട് കിട്ടും
ഓ ഇരുപത്തഞ്ച് പറയും, ഇരുപത്തിരണ്ടിൽ കമ്മി വരില്ല അത്. ഈ ഈ ഉറപ്പായിട്ട് ഇതെന്താ പറഞ്ഞാൽ കൃഷ്ണഗിരി പൈ ഏ ചോ ചോദിക്കുന്നത് എൺപത്തഞ്ച് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ട്.
ഉറപ്പായിട്ടും. നമുക്കിതെങ്ങനെയാ ചോദ്യം? ചോദ്യം എങ്ങനെയാ? എൺപത്തഞ്ച് തൊണ്ണൂറ് ചോദ്യമാണ്.
നമ്മ ഒരു എഴുപത്തഞ്ചിന് മേലെ എൺപതിൻ്റെ ഉള്ളിലായിട്ട് ഈ പൈ നമുക്ക് ആ സമയം
നമുക്ക് എഴുപത്തഞ്ച് ആ റേഞ്ച് നമുക്ക് ഒപ്പിക്കാന്നാണ് ചേട്ടൻ പറയുന്നത്. പിന്നെ നേരിട്ട് വരുമ്പോ എന്താന്ന് വെച്ചാൽ ചേട്ടൻ നോക്കിക്കണ്ട് ചെയ്യും അത്.
പാർട്ടി ആ ആ അതെ അതെ. ചില അവർ പറയും കൂടുതൽ കൂടുതലൊക്കെ പറയും, പാർട്ടിക്കാർ പറയുമല്ലോ.
ഓക്കെ,
നമുക്ക് ആ സമയത്ത് അതിൻ്റെ രീതി അനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പൊ നല്ല അടിപൊളി ഒരു യങ് ആയിട്ടുള്ള നല്ല ആരോഗ്യമുള്ള ഒരു ജേഴ്സി പശു.
ജേഴ്സി ഗംഗായി നല്ല ആരോഗ്യത്തിലുള്ള രണ്ടാമത്തെ പയ്യ. ഇതും രണ്ടാമത്തെ പയ്യാണ്, പ്രസവിക്കാറായ പയ്യാണ്, പ്രസവിക്കാറായി.
രണ്ടാമത്തെ പ്രസവിക്കാറായതാണ്.
ആ ആ മടികാമ്പ് സൂപ്പർ മടികാമ്പ്.
മടി കാമ്പൊക്കെ കണ്ടില്ല, നല്ല വലി വലിപ്പമുള്ള കാമ്പ് കാര്യങ്ങളാണ്.
അതെ അതെ. രണ്ട്
നമുക്ക് വീട്ടിലേക്കൊക്കെ നമുക്ക് നിർത്തി കറക്കാം, നമ്മുടെ കാലാവസ്ഥയ്ക്ക് പറ്റിയ പശു, ഒറിജിനൽ ജേഴ്സി, നല്ല ഐശ്വര്യമുള്ള നല്ല ഭംഗിയുണ്ട് കേട്ടോ.
പറ്റിയ ഒറിജിനൽ ജേഴ്സിയാ രണ്ടാമത്തെ ഏറ്റവും സൂ സൂപ്പർ മടികാമ്പ, സൂപ്പർ മടി.
അതെ, ആ ഒരു ഇത് തലയിൽ ആ ചുട്ടി കാര്യങ്ങളൊക്കെ കണ്ടില്ലേ.
ആ കണ്ടില്ലേ, നല്ല കൊമ്പ് തല, നല്ല സ്വഭാവ രീതി, നല്ല പോളിസി, അതെല്ലാം ഉണ്ട്. ഒരു വീട്ടുകാർ ഒരു വീട്ടിലേക്ക് പറ്റിയ പൈ പോമിലേക്കും പറ്റും, വീട്ടുകാർക്കും പറ്റും.
നമുക്ക് എത്ര ലിറ്റർ വരെ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഈ ഇതൊന്നും നമ്മൾ അത് അധികമൊന്നും പറയില്ല. ഇപ്പോൾ ഒരു പതിനഞ്ച് പതിനാറ് ലിറ്റർ കടിക്കുന്ന കണക്കാക്കിയാൽ മതി ചേട്ടൻ പറയുന്നത്.
പതിനഞ്ച് പതിനാറാണ് ചേട്ടൻ പറയുന്നത്. നമുക്ക് ഇവിടെ എന്ത് റേറ്റിന് കിട്ടും?
ഇത് നമ്മൾ അപ്പളേ പറഞ്ഞ മാതിരി ഒരു അറുപതിന് മേലെയൊക്കെ കൊടുക്കണം.
അറുപത് അറുപത്തഞ്ച് രൂപയ്ക്ക് ഇറങ്ങി കിട്ടുന്ന പശുവാണ്.
ആ കൊടുക്കണം. ഇത് ഇപ്പോഴത്തെ കാലാവസ്ഥ
എനിക്ക് ശരിക്കും പറഞ്ഞാൽ നേരത്തെ കാണിച്ച പശുവിനെക്കാളും കുറച്ചുകൂടെ ജേഴ്സി ഇതിനാണ് ഇഷ്ടപ്പെട്ടത്.
ആ തിന്നാല എന്താ പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് തീറ്റ വില കൂടിയ കാരണമാണ് ഇപ്പോൾ ഒരു ആയിരം രണ്ടായിരം ഒക്കെ പശുക്കൾക്ക് കൂടുതൽ വിലയായത്. അല്ലാണ്ട് വേറെ വിലയൊന്നുമില്ല.
ഓക്കെ
ഇപ്പോൾ അത് കാരണമാണ് ഈ പശുക്കൾക്ക് ഇത്തിരി വില. എന്നാലും നല്ലതേ നല്ലതേ കൊടുക്കാൻ പാടുള്ളൂ. നല്ല ഇതൊക്കെ നല്ല പൈകളാണ്. ഇപ്പം പുതിയ കെട്ടിത്തറയിൽ ഇറങ്ങിയതാ,
ഓക്കെ ഓക്കെ നല്ല അടിപൊളി ഒരു പശുവാണ്.
നല്ല അടിപൊളി പശു. ഇത് രണ്ടാം നീറ്റ് പൈ എച്ച് എഫ് ക്രോസാ.
എച്ച് എഫിന്റെ ക്രോസ് ആണ്. ആള് യങ് ആണല്ലോ, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പശുവാണ്.
ക്രോസ് രണ്ട് നാളെ നാളെ ഹെൽത്തി നല്ല വലിപ്പമുള്ള പയ്യ, ഫോമുകളിലേക്ക് പറ്റിയ പയ്യ,
ഫാമിലേക്ക് പറ്റിയ ക്രോസ് ബ്രീഡ് ആണ്.
ക്രോസ് നല്ല നല്ല
അത്യാവശ്യം നല്ല പാല് കിട്ടും, നല്ല അളവിലും പാല് കിട്ടും, നല്ല ഫാറ്റ് പാലും ആയിരിക്കും.
നല്ല പ്ലാറ്റും ആയിരിക്കും. ഇനി ഒരു പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം മേൽ പിടിക്കും.
പതിനഞ്ച് ദിവസം.
ആ ഇത് രണ്ടാമത്തെയാണ്, രണ്ടാമത്തെ കിടാരിയാ.
ഇത് എത്രാമത്തെയാ എന്ന് പറഞ്ഞു? രണ്ടാമത്തെ ആണല്ലേ.
നല്ല ഹെൽത്ത്, നല്ല വലിപ്പമുള്ള പയ്യ, ഫോം ഫോമുകളിലേക്ക് പറ്റിയ പയ്യ.
നല്ല ആരോഗ്യമുള്ളൊരു പശു കേട്ടോ. എച്ച് എഫിന്റെ ആരോഗ്യമുള്ള പശുക്കള് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ കണ്ടതിൽ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പശുവാണ്.
ആ ആ ആ നല്ല പയ്യ നോക്കി, നല്ല പയ്യ. ഇത് മറ്റൊക്കെ ഫോമുകാർക്ക് നല്ല പാവുക.
ഓക്കെ, ഇതൊക്കെ നമുക്ക് എത്ര കിട്ടുമെന്നാണ് പ്രതീക്ഷ?
ഇത് ഇതാണ് ആ വിലയൊക്കെ പറയുന്നുണ്ട്, ഒരു റുപ്യൊക്കെ പറയുന്നുണ്ട്, ഒരു ഒരു ലക്ഷമൊക്കെ പറ ചോദിക്കുന്നുണ്ട്.
ഒരു രൂപയൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മൾ.
ഒരു ലക്ഷത്തിന് മേലൊക്കെ ചോദിക്കുന്നത്. ഒരു എൺപത് എൺപത്തഞ്ചിന് അടിച്ചാൽ ഈ പയ്യ അടിക്കുക. എൺപത് എൺപത്തഞ്ച്.
എൺപത് എൺപത്തഞ്ച്.
ആ അങ്ങനെ നമ്മുടെ
നമുക്ക് അത്യാവശ്യം ഫാമിൽ വേണമെങ്കിൽ ഒരു അഞ്ചെട്ട് പ്രസവം വേണമെങ്കിൽ നിർത്താവുന്ന പശുവാണ്.
നിർത്താം നിർത്താം.
ആ രീതിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുവാണ്.
ആ അതെ, നമ്മുടെ ഒരു കച്ചവട രീതിയിലുള്ളത് പറഞ്ഞതാ. പിന്നെ വില കൂട്ടും കൂടുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാം.
ഓക്കെ, പിന്നെ ഇത് കാണുമ്പം പാൽ എത്ര കിട്ടുമെന്ന് അത് പ്രേക്ഷകർക്ക് വിടാം, നമ്മൾ പറയുന്നില്ല ഇതിന് എത്ര, ഇത് അവര് തന്നെ തീരുമാനിക്കട്ടെ അല്ലെ.
ആ അത് പ്രേക്ഷക നമ്മ പറയുന്നില്ല, അവർ ആ അപ്പം പറയ, അവർ വില തീരുമാനിക്കും. നല്ല പയ്യ.
നല്ല പശുവാണ്.
ഇത് രണ്ടാം നീറ്റ് പൈ ജേഴ്സി, ജേഴ്സി മുട്ടയാ, മുട്ടയാണ് രണ്ടാം നീറ്റ്.
മൊട്ടയാണ് കേട്ടോ. അതെ, കൊമ്പ് കരിച്ചതല്ല, ഒറിജിനൽ മോഴപ്പശു കേട്ടോ.
ആ ഒറിജി ഒറിജിനൽ മോശ മോഴ പയ്യാണ്. രണ്ട്
നമുക്ക് വീട്ടു പാർട്ടിക്ക് സ്ത്രീകൾക്കൊക്കെ പറ്റിയ ഒരു ഇടത്തരം പശു കേട്ടോ.
പറ്റിയ പറ്റിയ പൈ പ്രസവിക്കാറായി. ഒരു മൂന്ന് ഒരാഴ്ചൻ്റെ ഉള്ളിലാവും, ഉള്ളിലാവും ഒരാഴ്ചക്കുള്ളിലാവും പൈ.
ഒരാഴ്ചക്കുള്ളിലാവും. ഓക്കെ ഓക്കെ, നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പശുവാണ്.
രണ്ടാം നീറ്റ് പൈ നല്ലൊരു ഹെൽത്തി പൈ, വീട്ടുകാർക്ക് പറ്റിയ പയ്യ.
ഇതിപ്പോ എത്ര വരെ കിട്ടുമെന്നാണ് ചേട്ടൻ്റെ ഒരു എക്സ്പെക്ടേഷൻ?
ഇത് പാലൊരു ഇതൊരു പതിനഞ്ച് ലിറ്റർ കണക്കാക്കിക്കോളെ.
പതിനഞ്ച് ലിറ്റർ ഇതും നമ്മൾ അത്രയൊക്കെ കിട്ടും, ഉറപ്പായിട്ടും കിട്ടും.
ഇത് ആ കണക്കാക്കുമ്പോൾ ഇരുപത് ഇരുപത്തഞ്ചൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, പതിനഞ്ച് ലിറ്റർ കണക്കാക്കിക്കോളെ.
നമ്മുടെ കാലാവസ്ഥയിൽ ഇത് നിന്ന് പോകുന്ന പശുവാണ്.
നിന്ന് നിന്ന് പോകുന്നതാണ്. അപ്പോൾ അത് കാരണം ഒരു പതിനഞ്ച് ലിറ്റർ രണ്ട് നേരം കൂടി കണക്കാക്കാം.
നല്ല
മര്യാദ വിലയ്ക്ക് പയ്യ ഇത് എടുത്തു കൊടുക്കുക. ഒരു അറുപത് അറുപത്തഞ്ച് എഴുപതിന് താഴെ എടുത്തു കൊടുക്കുക.
അറുപതിനകത്ത് നമുക്ക് അറുപത് അറുപത്തഞ്ചിനകത്ത് കിട്ടത്തില്ലേ?
ആ ആ കടിക്കും. എന്താ പറഞ്ഞാൽ കൈ നല്ല ഹെൽത്തുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ അമ്പതും അമ്പത്തഞ്ചിനും കടിക്കത്തില്ല. വെറുതെ നമ്മൾ അത്രയാണ് ഇത്രയാണ് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞ് പറയാൻ പാടില്ല.
ഓക്കെ ഓക്കെ,
അപ്പോൾ അത് കാരണം ഉള്ള ഹെൽത്തുള്ള പയ്യാണല്ലോ, നല്ല പശുവാണ്.
നല്ല പശുവാണ് കേട്ടോ.
എച്ച് എഫ് ക്രോസ് മൂന്നാം നീറ്റ് പയ്യ പ്രസവ.
മൂന്നാമത്തെ പ്രസവമാണ്.
ഇത്
അത്യാവശ്യം നല്ല ഹെവി ഒരു പശുവാണ്. അതെ, മണിച്ചേട്ടന്റെ ഏതാണ്ട് താണ്ടിപ്പൊക്കാൻ വരുന്നുണ്ട് കേട്ടോ.
ഹെവി വലിയ പയ്യ പ്രസവ അതെ അതെ നല്ല നല്ല പൊക്കും പോലെ ഉള്ളതാണ്. മൂന്നാമത്തെ പ്രസവമാണ്.
നമുക്കൊരു ഫാമിലേക്കും വീട്ടിലേക്കും അത്യാവശ്യം വേണമെങ്കിൽ നിർത്താവുന്ന പശുവാണ്.
ഇത് അത്യാവശ്യം പറ്റും. ഫോമിലേക്ക് പറ്റിയ പയ്യ, ഫോമിലേക്ക് പറ്റിയ ഇത് പ്രസവിച്ചു.
ഇനിയിപ്പോ എത്ര ദിവസം ഉണ്ട് ഇത്?
ഓ പ്രസവിച്ചതാണ്.
പ്രസവിച്ചാണ്. ഓക്കെ ഓക്കെ, എത്ര ലിറ്റർ വരെ നമുക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്?
ഇതൊരു ഇരു ഒരു ഇരുപത് ലിറ്റർ കണക്കാക്കാം രണ്ട് നേരം കൂടി.
രണ്ടുപേരോടോ ഇരുപത് ലിറ്ററാ പറയുന്നുള്ളൂ.
ഒരു ഇരുപത് ഇരുപത്തഞ്ചൊക്കെ പറയും, ഈ രണ്ട് നേരം കൂടി ഇരുപത് കണക്കാക്കാം.
ഇരുപതിന് മേളിൽ കിട്ടാൻ സാധ്യതയുണ്ട്. അതിന്റെ ഒരു ഹൈറ്റും വെയിറ്റും ഒക്കെ കണ്ടിട്ട്.
ആ അല്ലേ, നമ്മൾ പാലിൻ്റെ കാര്യം കുറവായി പറയണം.
ഓക്കെ,
കൂടുതലായി പറഞ്ഞിട്ട് ജനങ്ങളെ പറ്റിക്കാൻ പാടില്ല. കമ്മിയായി പറഞ്ഞിട്ട് അവർ കൂടുതൽ കടിച്ചോട്ടെ, അതാണ് അതാണ് ഉചിതം. വെറുതെ ഇരുപത്തഞ്ച് കടിക്കും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഒരു ഇരുപത് ലിറ്റർ കണക്കാക്കാം രണ്ടും കൂടി, അത് പന്ത്രണ്ട് തൊട്ട് ഇരുപത് കണക്കാക്കാം.
നമുക്ക് ലാസ്റ്റ് എന്ത് ചെയ്യാം?
ഇത് ഇത് വില പറയുന്നുണ്ട് എൺപത്തഞ്ച് തൊണ്ണൂറൊക്കെ പറയുന്നുണ്ട്. ആ ഏറ്റവും ആ അതെ ഇത് എഴുപത്തഞ്ച് എൺപത് രൂപ കൊടുക്കാണ്ട് ഇത് കിടക്കത്തില്ല.
ആ എച്ച് എഫിന് അതനുസരിച്ച് വളയുണ്ട്.
ആ ഹെൽത്തി ആയിട്ട് എന്താ ഇത് വലിയ പയ്യ, വലിയ പയ്യ, വലിയ പയ്യ.
അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈ ഒരു എച്ച് എഫ് പശു തന്നെയാണ്, വലിയ പശുവാണ്.
എന്തെങ്കിലും പറഞ്ഞിട്ട് നമ്മൾ ജേഴ്സി കടിക്കും മാതിരി ഇത് കടിക്കത്തില്ല. നല്ല പോലെ പൊക്കും പോലുള്ള പയ്യ.
അപ്പൊ നല്ലൊരു ജേഴ്സി ക്രോസ് ബ്രീഡ് പശു കേട്ടോ.
ആ അതാ സിന്ധിൻ ജേഴ്സി നല്ല ഹെൽത്തിയുള്ള രണ്ട്
നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പാല്, കട്ടിപ്പാല് കിട്ടാൻ സാധ്യതയുള്ള പശു കേട്ടോ. നല്ല ഒരു ഒരു ലുക്ക് ബേസ് നോക്കിയേ, നല്ല പങ്കുണ്ട്, നല്ല ആടേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
രണ്ടാ രണ്ടാം പയ്യാണ്. രണ്ടാം പയ്യ നല്ല സിന്ധിൻ ജേഴ്സിയും കലവുള്ള പയ്യ.
സിന്ധി ചേർന്ന പശുവാണ്.
ആ
നല്ല കൊഴുത്ത പാലായിരിക്കും.
ആ ഇതിൻ്റെ ഇതിൻ്റെ പാല് നല്ല പോയിന്റ് ഉണ്ടാവും.
കാമ്പ് കാര്യങ്ങൾ കണ്ടില്ലേ, നല്ല
ഇതിൻ്റെ നല്ല പ്ലാറ്റാണ്.
നല്ല ഫാറ്റായിരിക്കും.
എന്താ പറയുക, നല്ല ഹെൽത്തും സിന്ധു ജേഴ്സിയും കലവാണ്. ജേഴ്സി ജേഴ്സി അല്ല, കലവ.
ഓക്കെ, നമുക്ക് എത്ര വരെ പ്രതീക്ഷിക്കാം അത്?
അപ്പോൾ അത് ഇത് പാലോ പാല് പാല് ഇപ്പം മടി നല്ല ആവും.
ആ
ഇനി പത്ത് പതിനഞ്ച് ദിവസം അവർ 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 ഇരുപത് ഇരുപത്തിരണ്ട് ലിറ്റർ പാല് കടിക്കുന്ന പറയുന്നത് പാർട്ടിക്കാർ പറയുന്നത്.
പതിനഞ്ച് ദിവസം കൂടെ ഉണ്ട്. ഓക്കെ ഓക്കെ,
നമ്മൾ അതിൽ ഇരുപതിൻ്റെ വിട്ട് അങ്ങനെ കണക്കാക്കിയാൽ മതി.
ഒരു ഇരുപത് പതിനെട്ടിന് ഇടയ്ക്ക് ചേട്ടാ അത്രേ പറയുന്നുള്ളൂ.
ഓ ഒരു പതിനെട്ടിൽ അങ്ങനെ അങ്ങനെ കണക്കാക്കിയാൽ മതി. എന്താ പറഞ്ഞാൽ രണ്ടാം നീറ്റാണ്, സിന്ധിയും ജേഴ്സിയും കലവാണ്, എച്ചപ്പല്ല, എച്ചപ്പ് ക്രോസ് അല്ല. അത് കാരണം പാല് കുറച്ച് കുറവായി കണക്കാക്കിയാൽ മതി.
പക്ഷെ ആളുകൾ ഈ ഒരു വാഹനത്തിന് എടുത്തോണ്ട് പോകും കണ്ടു കഴിഞ്ഞാൽ.
അതെടുത്തുകൊണ്ട് എന്താ പറയുക, നല്ല ഹെൽത്തും പോലെയുള്ള പയ്യ. ആ അതാ ഇതൊക്കെ ഇതൊക്കെ എൺപത്തഞ്ച് തൊണ്ണൂറൊക്കെ പറയുന്നുണ്ട്, വില പറയുന്നുണ്ട്.
അതെ അതെ. ഇതിപ്പോ എങ്ങനെയാ ചോദിക്കുന്നത്? ഡിമാൻഡുള്ള പശുവാണ് തീർച്ചയായിട്ടും.
ഡിമാൻഡ് ഇത് ഡിമാൻഡുള്ള പദ്ധതി എന്തായാലും എഴുപത്തഞ്ചിന് മേലെ എൺപതിൻ്റെ ഉള്ളിലായിട്ട് ആ സമയത്ത്
എഴുപ എഴുപതിനും എൺപതിനും ഇടയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
അടുത്ത് ചെയ്യാൻ പറ്റും.
Okay okay. അപ്പോൾ ആ ഒരു റേറ്റിന്
ചിലപ്പോൾ ആയിരം കൂടും, ആയിരം കമ്മിയാകും. അത് അത് കച്ചവടത്തിൻ്റെ ഇതാണ്. അത് അത് നേരിട്ട് വരുമ്പോഴാണ് ചിലപ്പോൾ ഇത് വില പറയും.
<laughs> നേരിട്ട് വരുമ്പോഴാണ് അതൊക്കെ. ശരി ശരി ശരി.
വില വരും.
അപ്പൊ നല്ലൊരു പശുവാണ് കേട്ടോ.
നല്ല നല്ലൊരു പശുവാണ്, കേട്ടില്ല.
അപ്പൊ നമുക്ക് ഇതിലേക്ക് വരാം. നമുക്ക് ഇത് അത്യാവശ്യം നല്ലൊരു ജേഴ്സി പശുവാണ്.
ഓ, ജേഴ്സി പശു.
ഇതിപ്പോ എത്രാമത്തെ പ്രസവം ചേട്ടാ?
ഇത് മൂന്നാമത്തെ പ്രസവമാണ്.
മൂന്നാമത്തെ പ്രസവം കേട്ടോ.
മൂന്നാമത്തെ പ്രസവമാണ്. ജേഴ്സി മേഞ്ഞ് നടക്കുന്ന
ഒരു ഒതുങ്ങിയൊരു പശു, നമുക്ക് വീട്ടുപാർട്ടിക്ക് പറ്റിയ പശുവാണ്.
ഒരു വീട്ടുപാർട്ടിക്ക് പറ്റിയ പശുക്കൾ, ആർക്ക് വേണമെങ്കിലും പെരുമാറാൻ പറ്റിയ പശുക്കൾ. ഇത് കണ്ടില്ലേ, നല്ല മടി മടിയും കാമ്പുള്ള പൈ കണ്ടില്ലേ?
നല്ല മടി കാര്യങ്ങളുണ്ട് കേട്ടോ.
ഇത് എങ്ങനെയുണ്ട് കേടാ, നല്ല കാൽസ്യമുള്ള പൈക്കളാ.
ഓക്കെ, ഇതിപ്പം നമുക്ക് എത്ര ദിവസം ഉണ്ടാവും? ഇത് ഒരാഴ്ച ഉണ്ടാവും കേട്ടോ.
ഇത് ഒരാഴ്ച കൊണ്ടാവും.
അത് മടിയൊക്കെ ഇനി
അതാണ്ടാ ഒരാഴ്ച കൊണ്ടാവും ഇത്.
നമുക്ക് എത്ര ലിറ്റർ ഇത് കിട്ടാൻ പ്രതീക്ഷ?
ഈ ഇത് എന്താ പറഞ്ഞാൽ ഒരു ഒരു എട്ട് നാലും പന്ത്രണ്ട് ലിറ്റർ കണക്കാക്കിയാൽ മതി.
പന്ത്രണ്ട് ലിറ്റർ ചേട്ടൻ പറയുന്നുള്ളൂ.
അത്രേ ഉള്ളൂ. ചില പതിനഞ്ച് കിടത്താൽ കടിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. അത് ഒരു പത്ത് പന്ത്രണ്ട് ലിറ്റർ പാല് കിടക്കുന്നുള്ളത് ഫുൾ ഗ്യാരണ്ടി. അതിലൊന്നും അതിൽ കമ്മി വന്നാൽ ഞാനായി.
ഓക്കെ ഓക്കെ.
അതിൽ കമ്മി വന്ന
അതായത് ചേട്ടൻ പറയുന്ന കുറച്ചിട്ടാണ്, അതിന് മേലോട്ടേ വരത്തുള്ളൂ കേട്ടോ.
കുറച്ചിട്ട് ആ മേലെ ഈ
ശരിക്കും നമുക്ക് എത്ര രൂപയാണ് ഇത് ചോദ്യം?
ഇത് വിലയൊക്കെ അറുപത് അമ്പത്തഞ്ചൊക്കെ പറയുന്നുണ്ട്. അമ്പതിന് മേലെ കൊടുക്കാതെ ഈ പൈ കടിക്കത്തില്ല.
ഒരു അമ്പത് അമ്പത്തഞ്ചിന് നമുക്ക് കിട്ടുമെന്നാണ് ചേട്ടൻ പറഞ്ഞു വരുന്നത്.
ആ ആ കടിക്കുക. അത് അതൊക്കെ നമ്മൾ പറഞ്ഞ ആ സമയത്ത് പൈ മതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ രീതിയിൽ എടുത്തു കൊടുക്കാം.
ശരി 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 ശരി.
പിന്നെ പാലിൽ ചിലപ്പോൾ ഒരു ലിറ്റർ അര ലിറ്റർ കമ്മി കൂടുതലുണ്ടാവും ഇല്ലേ.
ഓ,
ബാക്കി ഇടങ്കേട് വന്നിട്ടുണ്ടെങ്കിൽ കാമ്പിൽ മിസ്റ്റേക്കോ തട്ടുവോ കുത്തുവോ മേയാനെ തിന്നില്ല പറഞ്ഞാൽ അതിനൊക്കെ ഉത്തരവാദി നമ്മളോട് കൊണ്ടുപോയി ഉടനെ പറഞ്ഞാൽ മതി.
നമ്മൾ നോക്കി, നമ്മളേറ്റ് നമ്മളേറ്റ്. ഓക്കെ.
കൊണ്ടുപോയി ഉടനെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ അതിനെന്ത് വേണ്ട പരിഹാരവും ചെയ്തു കൊടുക്കാം.
അപ്പൊ ഒരു ഒറിജിനൽ ജേഴ്സി കേട്ടോ, ഒറിജിനൽ ജേഴ്സി
ഒറിജിനൽ ഒറിജിനൽ ജേഴ്സി രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടാമത്തെ പ്രസവമാണ്. ഒരു പതിനഞ്ച് ദിവസം പ്രസവിക്കാൻ ഉണ്ട് പൈ.
പതിനഞ്ച് ദിവസം.
അപ്പം ആ
മടിയൊക്കെ ഇനി ഇറങ്ങി തുടങ്ങുന്നേ ഉള്ളൂ. ഇനി ഇഷ്ടം പോലെ കേറാനുണ്ട് കേട്ടോ.
ഇറങ്ങി തുടങ്ങുന്ന ഒരു പതിനഞ്ച് ദിവസം പിടിക്കും. ഒറിജിനൽ ജേഴ്സിയാ. ഒറിജിനൽ ജേഴ്സി കമ്പ് മേടിക്കണ്ടോ, ഒറിജിനൽ ജേഴ്സിയാണ്.
അതെ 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 അതെ. നമുക്ക് ശരിക്കും ഒരു ഇടത്തരം പശു കേട്ടോ, അല്ല വലിയ വലിയ സൈസൊന്നുമല്ല.
അതായത് വലിയ പശുവല്ല, ഒരു വീട്ടുകാർക്ക് ഒതുങ്ങിയ പൈകളാണ്. എന്താ പറഞ്ഞാൽ ഒരു പതിനഞ്ച് ലിറ്ററിൻ്റെ താഴെ കിടക്കുന്ന പൈകളാണ്.
അതെ അതെ അതെ. ഇതേ കണ്ടില്ലേ, മേയുന്ന മേയുന്ന പശുക്കളാ.
ആ മേഞ്ഞ് നടക്കുന്ന പൈകളാണ് കണ്ടില്ലേ, മേഞ്ഞ് നടക്കുന്ന പൈകളാണ്.
ഇതിപ്പം നമുക്ക് എങ്ങനെ
ചോദിക്കുന്നതൊക്കെ അറുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്.
അറുപത്തഞ്ചൊക്കെ ചോദ്യം,
എന്തായാലും ഒരു അമ്പത് അമ്പത്തഞ്ചിന് മേലെ കൊടുക്കണം.
അമ്പത് അമ്പത്തഞ്ച് നമുക്ക് കിട്ടും.
എന്താ പറയുക, പൈ നല്ല നല്ല ഷൈനിങ്ങുള്ള പയ്യാണേ, ഒതുങ്ങിയ പയ്യ, വീട്ടുകാർക്ക് പറ്റിയ പറ്റിയ പയ്യ.
ഓക്കെ.